ഹായ്, lalettan empuraan വലിയ രീതിയിലുള്ള കളക്ഷൻ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 7 ദിവസം കൊണ്ട് keralaboxoffice-ൽ നിന്ന് 70 കോടിയും അതുപോലെ വിദേശ മാർക്കറ്റിൽ നിന്ന് 135 കോടിക്ക് മുകളിലും വേൾഡ് വൈഡായി സിനിമ ഇതുവരെ 140 കോടിയും പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ 8-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. അതായത് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും സിനിമയ്ക്ക് ബുക്ക് my ഷോയിലൂടെ 5000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് 8-ാം ദിവസവും ബുക്ക് my ഷോയിലൂടെ 5000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ മണിക്കൂറിലും. ആർക്ക് വേണമെങ്കിലും ബുക്ക് my show check ചെയ്യാം. Empuraanന്റെ മഹാവിജയം തുടരുമ്പോൾ അതിൽ ഏറ്റവും ഗുണമുണ്ടാവുന്നത് വരാൻ പോകുന്ന mohanlal ചിത്രമായ thudarum എന്ന സിനിമയ്ക്കാണ്. മുൻപ് mohanlalന്റെ കുറേ ചിത്രങ്ങൾ പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്ത് thudarum എന്ന സിനിമ ജനുവരി 31-ന് റിലീസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സിനിമകൾ പരാജയപ്പെട്ടിട്ടും എല്ലാവർക്കും thudarum എന്ന സിനിമയിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. ആ സിനിമ എന്തായാലും വിജയിക്കും എന്ന് തന്നെയാണ് എല്ലാവരും ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് mohanlal പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്ത് പോലും thudarum എന്ന സിനിമ വിജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ thudarum എന്ന സിനിമ റിലീസിംഗ് മാറ്റിവെച്ചു. ഇപ്പോൾ മെയ് 1 റിലീസ് ചെയ്യുന്നത് എന്ന് കേൾക്കുന്നു. കൃത്യമായിട്ട് ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. അത് thudarum എന്ന സിനിമയ്ക്ക് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. Empuraanന്റെ ഈ മഹാവിജയം thudarum എന്ന സിനിമയ്ക്ക് വലിയ മാർക്കറ്റാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. വിദേശ മാർക്കറ്റിൽ thudarum എന്ന സിനിമയ്ക്ക് കിട്ടാവുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ഭേദപ്പെട്ട എമൗണ്ട് ആയിരുന്നു. പക്ഷേ ഇനി Empuraanന്റെ ആ വിജയത്തിന് ശേഷം thudarum വരുമ്പോൾ വലിയൊരു എമൗണ്ടാണ് thudarum എന്ന സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത് വിദേശ റൈറ്റ്സായി. empuraan എന്ന സിനിമ 30 കോടി വിദേശത്തേക്കുള്ള റൈറ്റ്സിന്റെ അഡ്വാൻസായി വാങ്ങിച്ച സിനിമയാണ്. അതായത് പല ആൾക്കാരും പറയുന്നുണ്ട് 30 കോടിക്കാണ് empuraan എന്ന സിനിമ വിദേശത്തേക്ക് വിറ്റത് എന്ന്. അങ്ങനെ എല്ലാ സംഭവം അത് അതിൻ്റെ അഡ്വാൻസാണ്. Empuraanന്റെ പ്രൊഡ്യൂസർക്ക് വിദേശത്തേക്ക് വിതരണത്തിനെടുത്ത ആൾ ആ 30 കോടി കൊടുക്കണം നിർബന്ധമായും. അതിന് മുകളിൽ കളക്ഷൻ വരികയാണെങ്കിൽ അതിൻ്റെ ഷെയറും കൊടുക്കണം. ആ ഒരു കണ്ടീഷനിലാണ് empuraan എന്ന സിനിമ എല്ലാ സ്ഥലങ്ങളിലും വിറ്റിരിക്കുന്നത്. ഇപ്പോൾ 60 കോടിക്ക് മുകളിൽ Empuraan ഷെയർ വന്നിട്ടുണ്ട്. അതായത് കളക്ഷൻ 130 കോടിയും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടാൻ പോകുന്നത് ഇപ്പോൾ thudarum എന്ന സിനിമയ്ക്കാണ്. സാധാരണ ഒരു സൂപ്പർ സ്റ്റാർ ഇത്തരം മലയാള സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു ഫാമിലി സബ്ജക്റ്റിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ വിദേശ മാർക്കറ്റിൽ നിന്ന് കിട്ടാവുന്ന തുക എന്ന് പറയുന്നത് 3 കോടിയോ അല്ലെങ്കിൽ 4 കോടിയോ ആയിരിക്കും മാക്സിമം. പക്ഷേ thudarum എന്ന സിനിമയ്ക്ക് കിട്ടാൻ പോകുന്ന തുക എന്ന് പറയുന്നത് 10 കോടിക്ക് മുകളിലുള്ള ഒരു തുക തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയും മാർക്കറ്റ് mohanlalന് വിദേശത്തുണ്ട് എന്ന് അവിടുത്തെ വിതരണക്കാർക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം. thudarum എന്ന സിനിമ വലിയ സാമ്പത്തിക നേട്ടമാണ് രജപുത്ര രഞ്ജിത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചിട്ടുണ്ടാവും അതിൻ്റെ പ്രൊഡ്യൂസർമാർ. അതിനുശേഷം സിനിമ മികച്ചതാണെങ്കിൽ രജപുത്ര രഞ്ജിത്ത് ഈ സിനിമയിലൂടെ കോടികൾ ഉണ്ടാക്കും എന്നതിലും തർക്കമില്ല. മലയാളികൾ mohanlalനെ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിലാണ് thudarum എന്ന സിനിമയിൽ mohanlal വരുന്നത്. സിനിമയുടെ സ്ക്രിപ്റ്റ് ബലമുള്ളതാണെങ്കിൽ സിനിമ തീർച്ചയായും ഗംഭീര സിനിമയായി മാറും. അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയ്ക്ക് മറ്റൊരു 100 കോടി ചിത്രം കൂടി പിറവിയെടുക്കും. അത് mohanlalിൻ്റെ തുടരും എന്ന സിനിമ തന്നെയായിരിക്കും. എന്തായാലും സിനിമ ഗംഭീര വിജയമായി മാറട്ടെ. mohanlalിൻ്റെ ശക്തമായൊരു വേഷം തുടരും എന്ന സിനിമയിലൂടെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.